ആലപ്പുഴ എഴുപുന്ന ശ്രീനാരായണപുരം ക്ഷേത്രത്തിലെ തിരുവാഭരണം മോഷണം പോയി. രണ്ട് മാലകളടക്കം ഇരുപത് പവന്റെ ആഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. കീഴ്ശാന്തി കൊല്ലം സ്വദേശി രാമചന്ദ്രൻ ഓട്ടിയെ കാണാനുമില്ല. അരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ പതിമൂന്നിന് രാവിലെ അഞ്ചു മണിക്കാണ് ദേവസ്വം ഓഫീസിലെ ലോക്കറിൽ നിന്ന് കീഴ്ശാന്തിയായ രാമചന്ദ്രൻ ഓറ്റിക്ക് വിഗ്രഹത്തിൽ ചാർത്താനുള്ള ആഭരണങ്ങൾ ക്ഷേത്രം ഭാരവാഹികൾ കൈമാറിയത്. ഉച്ചപൂജയ്ക്ക് ശേഷം തിരികെ ആഭരണങ്ങൾ ഓഫീസിലെത്തിക്കുന്നതാണ് രീതി. എന്നാൽ വിഗ്രഹത്തിൽ നിന്ന് ഊരി മാറ്റിയ ആഭരണങ്ങൾ തിരികെ ലോക്കറിലെത്തിയില്ല. ഒപ്പം കീഴ്ശാന്തിയായ രാമചന്ദ്രൻ ഓറ്റിയെയും കാണാതായി. മറ്റെവിടെയെങ്കിലും ഇയാൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാകുമെന്ന് കരുതി ക്ഷേത്രം ഭാരവാഹികൾ ഇയാളെ പലതവണ ഫോണിൽ ബന്ധപ്പെട്ടു. എന്നാൽ പ്രതികരണമുണ്ടായില്ല. വൈകിട്ടോടെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. തുടർന്ന് രാത്രി ഒൻപത് മണിയോടെയാണ് അരൂർ പോലീസിൽ ക്ഷേത്രം ഭാരവാഹികൾ പരാതി നൽകിയത്.
ഇന്നലെ ഒമ്പത് പ്രാവശ്യം ഈ രാമചന്ദ്രനെ ഞാൻ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. ഏഹ് ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല, സ്വിച്ച് ഓഫ് എന്നാ വന്നത്. അതുപോലെ ശങ്കരനാരായണനെയും എല്ലാ ദിവസവും വിളിക്കുമായിരുന്നു, ഫോൺ എടുത്തിട്ടില്ല. ഇതിന് ശേഷം ഞാൻ മരുമകൻ സഹിതമുള്ളവർ സ്റ്റേഷനിൽ പോവുകയും അവിടെ എഫ് I R register ചെയ്യുകയുണ്ടായി.
നാലു മാസങ്ങൾക്ക് മുൻപാണ് കൊല്ലം സ്വദേശിയായ രാമചന്ദ്രൻ ഓറ്റി ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായി ജോലിക്കെത്തിയത്. ആഭരണങ്ങൾക്ക് പതിനാല് ലക്ഷത്തോളം രൂപ വില വരും. രാമചന്ദ്രൻ കൊല്ലത്തെ വീട്ടിലെത്തിയിട്ടില്ലെന്ന് പോലീസ് കണ്ടെത്തി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഇയാൾക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Twenty four Alappuzha.